നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. മരണക്കെണിയായി മാറുന്ന സിന്തറ്റിക് ലഹരികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സിന്തറ്റിക് ലഹരികളായ LSDയും MDMAയും മനുഷ്യ ശരീരത്തിൽ മാരകമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നു. LSD തലച്ചോറിലെ സെറാട്ടോണിൻ്റെ അളവ് മാറ്റി ഹാലൂസിനേഷനും മാനസിക തകർച്ചയും ഉണ്ടാക്കുന്നു. MDMA ശരീര താപനില അല്പനേരത്തേക്കാണെങ്കിലും വ്യതിചലിപ്പിക്കുവാനും ഹൃദയാഘാതത്തിനും കാരണമായേക്കാം. വിഷാദം കൂടാതെ ആത്മഹത്യാ പ്രവണത വർദ്ധിപ്പിക്കുകയും ഇത് ചെയ്യുന്നു. ഇവയിൽ നിന്നും മുക്തി പ്രയാസകരമാണ്. LSD, MDMA എന്നിവയുടെ ഉപയോഗം ആധുനിക കാലഘട്ടത്തിലുള്ള യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗമാണ്. സിന്തറ്റിക് ഡ്രഗ് കാറ്റഗറിയിലാണ് ഇവയെല്ലാം ഉൾപ്പെടുത്താവുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് LSD, lysergic acid diethylamide എന്ന സ്റ്റാമ്പും MDMA എന്ന മോളിയും. ഇവ നൽകുന്ന താൽക്കാലികമായുള്ള ആനന്ദം ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ശാരീരിക മാനസിക തകർച്ചകളിലേക്കോ മരണത്തിലേക്കോ വരെ നിങ്ങളെ നയിച്ചേക്കാം. LSD എന്താണെന്ന് നോക്കാം. ലൈസർജിക് ആസിഡ് ഡൈ ഈത്തൈലമീഡ് എന്നതാണ് LSDയുടെ ഫുൾ ഫോം. LSD ഒരു ശക്തമായ ഹാലൂസിനേഷൻ ഏജന്റാണ്. ഇത് തലച്ചോറിൽ സെറാട്ടോണിൻ എന്ന രാസവസ്തുവിനെ സ്വാധീനിക്കുകയും യാഥാർത്ഥ്യവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുകയും ചെയ്യും. മാനസിക തകർച്ച, ഇല്ലാത്ത കാര്യങ്ങൾ കാണുന്നതിനും കേൾക്കുന്നതിനും ഇത് കാരണമായേക്കാം. ഇത് പലപ്പോഴും ഭയാനകമായുള്ള അനുഭവങ്ങളായി മാറാം. മരുന്നുപയോഗം നിർത്തിയാൽ പോലും മാസങ്ങൾക്കോ വർഷങ്ങൾക്കോ ശേഷം പെട്ടെന്ന് പഴയ ലഹരി അനുഭവങ്ങൾ തിരിച്ചു വന്നേക്കാം. ഇത് വ്യക്തിയെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. ലഹരിയുടെ പുറത്ത് ഉയരങ്ങളിൽ നിന്ന് ചാടുവാനോ വാഹനങ്ങൾക്ക് മുന്നിൽ നിൽക്കുവാനോ ഉള്ള തോന്നൽ മരണം സംഭവിക്കാൻ പോലും കാരണമായേക്കാം. MDMA അഥവാ എക്സ്റ്റസി മോളി ശരീരത്തെ തകർക്കുന്ന മറ്റൊരു ലഹരി വസ്തുവാണ് MDMA. ഒരു ഉത്തേജകവും ഒപ്പം ഹാലൂസിനേഷനുമാണ് ഇത് നൽകുന്നത്. ശരീരത്തിലെ ഊർജം പെട്ടെന്ന് വർദ്ധിപ്പിക്കുമെങ്കിലും മാരകമായിട്ടുള്ള പാർശ്വഫലങ്ങൾ ഇതുമൂലം ശരീരത്തിനുണ്ടാകുന്നു. MDMA ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കുമ്പോൾ ശരീരത്തിലെ താപനില അനിയന്ത്രിതമായി ഉയരുകയാണ് ചെയ്യുന്നത്. ഇത് അവയവങ്ങൾ പ്രവർത്തനരഹിതമാക്കുവാനും കാരണമായേക്കാം. ഹൃദയമിടിപ്പ് അമിതമായി വർദ്ധിപ്പിക്കുകയും ഹൃദയാഘാതത്തിന് പോലും ഇത് കാരണമായേക്കാം. ലഹരിയുടെ പ്രഭാവം കുറയുമ്പോൾ തലച്ചോറിലെ രാസവസ്തുക്കളുടെ അളവ് കുത്തനെ താഴുകയും ചെയ്യുന്നു. ഇത് കടുത്ത വിഷാദം, ഉത്കണ്ഠ, ആത്മഹത്യാ പ്രവണത എന്നിവയിലേക്ക് നിങ്ങളെ നയിച്ചേക്കാം. ലഹരി മരുന്നുകളുടെ അളവ് ശരീരത്തിന് താങ്ങാവുന്നതിലും അധികമായാൽ സെറാട്ടോണിൻ സിൻഡ്രോം എന്ന മാരകമായ അവസ്ഥയുണ്ടായേക്കാം. വിപണിയിൽ ലഭിക്കുന്ന ഇത്തരം മരുന്നുകളിൽ എലിവിഷമോ മറ്റു മാരകമായിട്ടുള്ള രാസവസ്തുക്കളോ ചേർക്കാറുണ്ട് എന്നാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. ഇത് പെട്ടെന്നുള്ള മരണത്തിന് കാരണമാകുന്നു. തലച്ചോറിന്റെ ഘടനയിൽ മാറ്റം വരുത്തിയാൽ ഇവയിൽ നിന്നും മുക്തി നേടുക എന്നത് ഏറെ പ്രയാസകരമാണ്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.